നമുക്ക് ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് സമയം ഈ സങ്കീർത്തനത്തിന് മുമ്പിൽ നമുക്കായിരിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഈ സങ്കീർത്തനങ്ങൾ നമുക്കറിയാം, പരിഭവങ്ങളും വേദനകളും സങ്കടങ്ങളും ഒക്കെ കലർന്നാണ് സങ്കീർത്തനം മുഴുവനായിട്ട്. ഇടയ്ക്ക് സ്തുതിയുണ്ട്, സ്തോത്രമുണ്ട്, സ്തോത്രത്തോടെ ആഹ്വാനം, ആലയത്തിൽ കടന്നു വരാനുള്ള ആഹ്വാനങ്ങളുണ്ട്. എല്ലാ സങ്കീർത്തനത്തിനുണ്ട്, നമുക്കറിയാം. അത് ദാവീദിൻ്റെ സങ്കീർത്തനം, ആസാഫിൻ്റെ സങ്കീർത്തനം, ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ വ്യത്യസ്ത രീതിയിൽ ദൈവദാസന്മാർ വ്യത്യസ്ത അനുഭവങ്ങൾ കൂടി കടന്നുപോയപ്പോൾ രചിച്ച സങ്കീർത്തനമാണെന്ന് നമുക്കറിയാം. ഹല്ലേലൂയ, സ്തോത്രം. ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ വേഗത്തിൽ ഞാൻ പറഞ്ഞു വിട്ടിട്ട് അടുത്ത വാക്യത്തിലേക്ക് വരാം. ദൈവമേ, എനിക്ക് ന്യായം പാലിച്ചിരണമേ, ഭക്തികെട്ട ജാതിയോട് എൻ്റെ വ്യവഹാരം നടത്തണമേ, വഞ്ചനയും അനീതിയുമുള്ള ആ വാക്യങ്ങൾ വരുന്നത് പ്രതിസന്ധിയിൽ കടന്നുപോയ സങ്കീർത്തനക്കാരൻ്റെ വാക്കുകളാണ്. തൻ്റെ പ്രതിസന്ധിയുടെ ആഴങ്ങൾ വർദ്ധിച്ചപ്പോൾ വേദനയോടുകൂടി പറയുന്ന വാക്കുകളാണ് അവിടെ അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഞാൻ മൂന്നാം വാക്യത്തിലേക്ക് വളരെ പ്രത്യാശയോടെ കയറി വരിക. നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. യെസ്, നിന്റെ പ്രകാശവും സത്യവും എനിക്ക് അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. ഞാൻ പുതിയമ കാഴ്ചപ്പാടുള്ള ഒരു ഭക്തൻ്റെ ഹല്ലേലൂയ സ്തോത്രം ഒരു പ്രസ്താവനയായിട്ടാണ് ഞാൻ അതിനെ കാണുകയാണ്, അല്ലെ പാട്ടായിട്ട് ഞാൻ കാണുകയാണ്. നിന്റെ പ്രകാശവും സത്യവും എനിക്ക് അയച്ചു തരണമേ. എന്തുവാ പ്രകാശവും സത്യവും? What is the light and truth? I am the light of the world എന്ന് കർത്താവ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ലോകത്തിൻ്റെ പ്രകാശം, ലോകത്തിൻ്റെ വെളിച്ചം ഞാനാണെന്ന് യേശു ക്രിസ്തു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതോടൊപ്പം കർത്താവ് പറഞ്ഞു, I am the way, the truth and life. യേശു ക്രിസ്തു പറഞ്ഞു ഞാനാണ് സത്യമെന്നും. ഇന്ന് വരെ ആരും ഹല്ലേലൂയ സ്തോത്രം ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ സത്യമാണ്, ഞാൻ പ്രകാശമാണ്. ഹല്ലേലൂയ സ്തോത്രം. പഴയ ഭക്തൻ സങ്കീർത്തനക്കാരൻ ഇത് പറയുമ്പോൾ ഞാൻ പുതിയ നിയമ കാഴ്ചപ്പാടിലേക്ക് ഞാനിത് കൊണ്ടുവരികയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. ഒരു പക്ഷേ ആ ഭക്തൻ ആത്മാവിൽ ഹല്ലേലൂയ കണ്ടതായിരിക്കാം. എനിവേ ഹല്ലേലൂയ സ്തോത്രം. ഇത് പറയുമ്പോൾ പ്രകാശവും സത്യവും ലഭിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് വരച്ച് കാണിക്കുക. ഹല്ലേലൂയ സ്തോത്രം. നമുക്കറിയാം ഏറ്റവും വലിയ അപ്പോസ്തലൻ നമ്മൾ പറയുന്ന പൗലോസ്. ഹല്ലേലൂയ സ്തോത്രം. എന്തുവാ പൗലോസിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? ഹല്ലേലൂയ സ്തോത്രം. ദമസ്കോസിലേക്കുള്ള പടിവാതിൽക്ക് വെച്ച് ഹല്ലേലൂയ പ്രകാശം തന്നെ ചുറ്റിമിന്നി. ഹല്ലേലൂയ സ്തോത്രം. The light flash around him. Hallelujah സ്തോത്രം. പൗലോസ് അവിടെ വീണു. ഹല്ലേലൂയ സ്തോത്രം. പൗലോസിനോട് പ്രകാശം സംസാരിക്കുക, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? മുള്ളിന് നേരെ ഉതയ്ക്കുന്നത് നിനക്ക് വിഷമകരമാണ്. ഹല്ലേലൂയ സ്തോത്രം. ഒത്തിരി വാക്കുകളൊന്നുമില്ല. ഹല്ലേലൂയ. പ്രകാശം ചുറ്റിമിന്നി, പ്രകാശം തന്നോട് സംസാരിച്ചു. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ശൗല് ശൗലിന് പിന്നീട് ശൗലിനോട് പറയുന്നു, നീ നേർവീതിയിൽ യൂദയുടെ ഭവനത്തിലേക്ക് ചെല്ലുക. ഹല്ലേലൂയ സ്തോത്രം. പട്ടണത്തിലേക്ക് ചെന്ന് യൂദയുടെ ഭവനത്തിൽ ചെല്ലുക. അവിടെ അവിടെ വെച്ച് അനന്യാസ് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അപ്പോൾ നീ കാഴ്ച പ്രാപിക്കും. ഹല്ലേലൂയ. പുറത്തെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ ഹല്ലേലൂയ ശൗലിനെ പൗലോസാക്കി അകത്തെ കാഴ്ച മാറ്റി. Praise the Lord. Hallelujah സ്തോത്രം. ഈ പൗലോസ് ഹല്ലേലൂയ സ്തോത്രം പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം. എൻ്റെ മുമ്പിൽ ഇനി പത്ത് മിനിറ്റ് സമയമേ ഉള്ളൂ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. വളരെ വേഗത്തിൽ ഞാൻ പറഞ്ഞു പോകാം. ഈ പൗലോസാണ് നമുക്കറിയാം അനേക രാജ്യങ്ങൾ ഒന്നാം നൂറ്റാണ്ടിൽ സഞ്ചരിച്ചു, അനേക സഭകൾ സ്ഥാപിച്ചു. ഹല്ലേലൂയ. ഈടുറ്റ ലേഖനങ്ങൾ എഴുതി ഇന്നും നമ്മളെ ഉറപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ബലത്തി ബലപ്പെടുത്തുകയും ചെയ്യുന്ന ഹല്ലേലൂയ അനേകം ലേഖനങ്ങൾ ഈ പൗലോസാണ് രചിച്ചത്. ആ ലേഖനത്തിൻ്റെ ഒരു മൂന്നാല് വാക്യങ്ങൾ മാത്രം വളരെ വേഗത്തിൽ വായിക്കാം. മോളെ എടുത്തു. ഹല്ലേലൂയ സ്തോത്രം. ഫിലിപ്പിയ ലേഖനം വേഗത്തിലെടുത്താൽ ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പത്ത് മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കാം.
അവന്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ചും ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറെന്നെണ്ണുന്നു.
യെസ്
ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേയുള്ളൂ. സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് മുമ്പിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു.
യെസ്, thank you മോളെ. സ്തോത്രം. ഈ വാക്യങ്ങൾ എൻ്റെ വാക്കുകളേക്കാൾ ശക്തിയും ബലവും മൂർച്ചയുമുള്ള ദൈവത്തിൻ്റെ വചനമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ വാക്യങ്ങൾ അത്രയും വായിപ്പിച്ചത്. നമുക്കറിയാം, ദീർഘവർഷങ്ങൾ, മുപ്പത്തിയെട്ട് വർഷത്തോളം ഒരു പാസ്റ്ററായിട്ട്, ഒരു അപ്പോസ്റ്റലനായിട്ട് ഹല്ലേലൂയ സ്തോത്രം കർത്താവിന് വേണ്ടി നിലകൊണ്ട ഒരു മനുഷ്യൻ്റെ വാക്കുകളാണ് ഹല്ലേലൂയ ഇവിടെ കുറിച്ചിരിക്കുന്നത്. ഇതെഴുതുന്നത് നേർവീതിയിൽ യൂദായുടെ ഭവനത്തിൽ ഇരുന്നുകൊണ്ടല്ല, മാനസാന്തരപ്പെട്ടപ്പോൾ എഴുതുകയല്ല ഇത്. ഹല്ലേലൂയ സ്തോത്രം. നിന്നെ കാണേണ്ടുമണ്ണം കാണുവാൻ, നിന്നെ തിരിച്ചറിയേണ്ടുമണ്ണം തിരിച്ചറിയുവാൻ കർത്താവെ എനിക്ക് കൃപ നൽകണമെന്ന് പൗലോസ് അവിടെ പറയുന്നുണ്ട്. അപ്പൊ മുപ്പത്തെട്ട് വർഷക്കാലം കഴിഞ്ഞിട്ടും യേശു ക്രിസ്തുവിനെ കാണേണ്ടുമണ്ണം തിരിച്ചറിയേണ്ടുമണ്ണം പൗലോസിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് പൗലോസ് തൻ്റെ വാക്കുകൾ കൂടി താഴ്മയോടെ ഹല്ലേലൂയ സ്തോത്രം ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ എഴുതുന്നത്. Praise the Lord. അപ്പൊ മുപ്പത്തെട്ട് വർഷം താൻ എന്തോ അനുഭവിച്ചത്. ഹല്ലേലൂയ സ്തോത്രം. ഓർത്ത് നോക്കണം. അൻപത് വർഷമോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷമോ മുപ്പത് വർഷമോ പതിനഞ്ച് വർഷമോ സഭയുടെ ശുശ്രൂഷയിൽ ഇരുന്നാലും ഹല്ലേലൂയ അറുപത്തഞ്ച് വർഷത്തെ വിശ്വാസിയായി പെന്തക്കോസ്ത് സഭയിൽ ഇരുന്നാലും ഹല്ലേലൂയ അനേകം പ്രസംഗങ്ങൾ നടത്തിയാലും യേശു ക്രിസ്തുവിനെ കാണേണ്ട മണ്ണം കാണുവാൻ കഴി കഴിയത്തില്ല. യേശു ക്രിസ്തുവിനെ തിരിച്ചറിയേണ്ട വണ്ണം തിരിച്ചറിയാനും കഴിയത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ കർത്താവിനെ കണ്ടതിനേക്കാൾ ഉപരിയായിട്ട് യേശു ക്രിസ്തുവിനെ കാണുവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് കഴിയണം.
യേശു ക്രിസ്തുവിനെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയണം. പൗലോസിന് മുപ്പത്തെട്ട് വർഷക്കാലത്തെ ശുശ്രൂഷ കഴിഞ്ഞിട്ട് പോലും കർത്താവിനെ കാണേണ്ട വണ്ണം കാണുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ കാര്യം എത്രയോ പരിതാപകരമാണ്. ഞാൻ എന്നെ എന്നോട് തന്നെയാണ് പ്രസംഗിക്കുന്നത് പകൽക്കാലം. ഹല്ലേലൂയ സ്തോത്രം. യേശു ക്രിസ്തുവിനെ ഹല്ലേലൂയ അറിയേണ്ട വണ്ണം ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇപ്രകാരം ജീവിക്കാൻ കഴിയത്തില്ല. യേശു ക്രിസ്തുവിനെ കാണേണ്ട വണ്ണം ഞാൻ കണ്ടിരുന്നെങ്കിൽ നമുക്കാർക്കും ഇങ്ങനെ പോകാൻ കഴിയത്തില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹല്ലേലൂയ സ്തോത്രം, we have to experience him more in two thousand twenty five than twenty four. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്രിസ്തുവിനെ അറിഞ്ഞതിനേക്കാൾ ഉപരിയായിട്ട്, ക്രിസ്തുവിനെ കണ്ടതിനേക്കാൾ ഉപരിയായിട്ട് കാണുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്കിടയാക്കി തരണം. ഹല്ലേലൂയ സ്തോത്രം. ഇടയാക്കി തീർക്കട്ടെ. ഹല്ലേലൂയ സ്തോത്രം. പൗലോസിന്റെ ഈടുറ്റ വാക്കുകൾ ഹല്ലേലൂയ പലപ്പോഴും നമ്മുടെ ക്രിസ്ത്യ ജീവിത യാത്രയിൽ നമ്മളെ ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളെ ഉറപ്പിച്ചിട്ടുണ്ട്, നമ്മളെ ബലപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളെ ശക്തീകരിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ക്രിസ്തുവിനെ കാണേണ്ട വണ്ണം കാണുവാൻ, ക്രിസ്തുവിനെ അറിയേണ്ട വണ്ണം അറിയുവാൻ ഹല്ലേലൂയ സ്തോത്രം പൗലോസിന് കഴിഞ്ഞില്ല എന്നാണ് തൻ്റെ പല ലേഖനങ്ങളിലും നാം പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട മനുഷ്യൻ ശരീരത്തോടെയോ ശരീരത്തോടു കൂടെ അല്ലാതെയോ എന്ന് താൻ അറി ഞാൻ അറിയുന്നില്ലെന്നാണ് പൗലോസ് പറയുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഈ പൗലോസ് അവസാനം ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞു തീർക്കുന്നത് റോമാ തടവറയിൽ നീറോ ചക്രവർത്തി മിന്നുന്ന വാള് തൻ്റെ തലയ്ക്ക് മീതെ തൂങ്ങിക്കിടക്കുമ്പോൾ പൗലോസ് രണ്ട് സെക്കൻഡ് തീമോത്തിയിൽ നാലാം അധ്യായത്തിൽ പറയുന്നു, ഞാൻ നല്ല പോർ പൊരുത് ഓട്ടം തികച്ച് വിശ്വാസം കാത്തു. അവസാന കാലത്തിലാണ് താൻ പറയുന്നത് ഞാൻ നല്ല പോർ പൊരുത്തു എന്ന് പറയുന്നു. I have fought a good fight, I have kept the faith and I have finished the race. അവസാന കാലഘട്ടത്തിലാണ് താൻ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നത് ഞാൻ നല്ല പോർ പൊരുതുവെന്ന്. അതുവരെ പൗലോസ് ഒരിക്കൽ പോലും ലേഖനം എഴുതിയപ്പോൾ താൻ പറഞ്ഞിട്ടില്ല ഞാൻ എൻ്റെ പോര് ഞാൻ മുഴുവനായിട്ട് പോര് തീർത്തു അല്ലെങ്കിൽ വിശ്വാസം കാത്തു എന്ന്. ഹല്ലേലൂയ സ്തോത്രം. അതുവരെ താൻ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ കർത്താവിനെ കാണേണ്ട വണ്ണം കാണുവാൻ, അറിയേണ്ട വണ്ണം അറിയുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ പിന്നെയും ഹല്ലേലൂയ സ്തോത്ര വാക്യത്തിൽ പറയുന്നത് ക്രിസ്തുവിൻ്റെ പരമവിളിയുടെ വിരുന്നിനായി ഞാൻ ലാക്കിലേക്ക് ഓടുക. Praise the Lord. ദീർഘവർഷങ്ങൾ മുപ്പത്തെട്ട് വർഷത്തിലധികമായിട്ട് ഓടുക. ഈ ലേഖനം എഴുതുമ്പോൾ മുപ്പത്തെട്ട് വർഷത്തെ ശുശ്രൂഷ താൻ തികച്ചു. ഹല്ലേലൂയ സ്തോത്രം. ഇത് എഴുതുന്നത് റോമിലെ കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ടാണ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുന്നത്. കാരാഗ്രഹ ലേഖനം ഒന്നാണല്ലോ. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ പിന്നെയും ക്രിസ്തുവിന്റെ പരമവിളി പരമവിളിയുടെ വിരുന്നിനായി ലാക്കിലേക്ക് ഞാൻ ഓടുകയാ. Praise the Lord. പൗലോസിന്റെ കാഴ്ചപ്പാട്, പൗലോസിന്റെ ദർശനം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്കും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. Praise the Lord. ആ ദർശനമാണ് നമ്മളെ നടത്തേണ്ടത് നടത്തേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. Praise the Lord. ഈ അഞ്ചാം ദിനം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഈ സൺഡേയിൽ ഹല്ലേലൂയ സ്തോത്രം. എൻ്റെ കൂട്ടുവിശ്വാസികളെ, എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ സഹോദരങ്ങളെ ഹല്ലേലൂയ ഞാൻ പ്രബോധിപ്പിച്ചുകൊണ്ട് പറയട്ടെ, ഹല്ലേലൂയ സ്തോത്രം. ഈ വാക്കുകൾ നമ്മുടെ കാതുകളിൽ തുളച്ചു കയറട്ടെ. Praise the Lord. Hallelujah സ്തോത്രം. ഈ വർഷത്തിന്റെ അഞ്ചാം ദിനത്തിൽ നമ്മളെ ധൈര്യപ്പെടുത്തട്ടെ, നമ്മളെ ഉറപ്പിക്കട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ അടുത്ത വാക്യത്തിലേക്ക് വരികയാണ്. നാൽപ്പത്തിമൂന്നിന്റെ അടുത്ത വാക്ക്, ഞാൻ ദൈവത്തിൻ്റെ പീഠത്തിങ്കിലേക്ക് എൻ്റെ പരമാനന്ദമായ ദൈവത്തിലേക്ക് ചെല്ലും. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കും. ഈ സങ്കീർത്തനത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പരിഭവങ്ങളും വേദനകളും ഒക്കെ മുകളിലുണ്ട്. അത് കഴിഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം, സ്തുതിയുണ്ട്. ഞാൻ കിന്നരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുമെന്ന് പറയുന്നുണ്ട്. അടുത്തത് പറയുന്ന എൻ്റെ ആത്മാവെ നീ വിഷാദത്തുള്ളിൽ ഞരങ്ങുന്നത് ദൈവത്തിൽ പ്രത്യാശ വെക്കുക. മൂന്ന് വാക്കുകളാണ് ഞാൻ മൂന്ന് വാക്കുകൾക്കാണ് ഞാൻ ഊന്നൽ നൽകിയത്. ഒന്ന് സത്യം, ഹല്ലേലൂയ സ്തോത്രം. ഒന്ന് പ്രകാശം, മറ്റൊന്ന് പ്രത്യാശ. പ്രത്യാശ നമ്മുടെ ക്രിസ്തുവാണ്. ക്രിസ്തുവാണ് നമ്മുടെ പ്രത്യാശ. Praise the Lord. എന്തോ പ്രത്യാശ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? നമ്മുടെ കർത്താവ് ഹല്ലേലൂയ സ്തോത്രം നമുക്ക് നമുക്ക് തന്നിരിക്കുന്ന ചില വാഗ്ദത്തങ്ങളുണ്ട്. ഈ വാഗ്ദത്തങ്ങളെ പ്രാപിക്കുവാനായിട്ട് ഹല്ലേലൂയ സ്തോത്രം ഭാവിയിൽ സംഭവിപ്പാനുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ ആകാംക്ഷയോടെ ഹല്ലേലൂയ സ്തോത്രം നമ്മൾ കാത്തിരിക്കുന്ന അവസ്ഥയ്ക്കാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ആകാംക്ഷയോടെ നമ്മൾ ഇനി വരുവാനിരിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം അതിനെ നമ്മൾ കാത്തിരിക്കുന്ന അവസ്ഥയ്ക്കാണ് പ്രത്യാശ എന്ന് പറയുന്നത്. Praise the Lord. Hallelujah സ്തോത്രം. അതാണ് പ്രത്യാശ എന്ന് പറയുന്നത്. അതിനും ബാക്കി എടുക്കാം നമുക്ക്. വീണ്ടും നമുക്ക് മോളെ ഫിലിപ്പിയ ലേഖനത്തിലേക്ക് വരാം. ഫിലിപ്പിയ ലേഖനം മൂന്നിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വായിച്ചാട്ടെ.
നമ്മുടെ പൗരത്വമോ സ്വർഗ്ഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും.
യെസ്, ഇതാണ് നമ്മുടെ പ്രത്യാശ. ഇനിയും ദൈവത്തിൻ്റെ പൈതലിന്റെ പ്രത്യാശ ഇത് മാത്രമേ ഉള്ളൂ. ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു ദൈവം തന്നെ. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഹല്ലേലൂയ സ്തോത്രം. അവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. ഇതാണ് പുതിയ നിയമസഭയുടെ ഏറ്റവും വലിയ പ്രത്യാശ. ഹല്ലേലൂയ സ്തോത്രം. ഇതിനേക്കാൾ വലിയൊരു പ്രത്യാശ ഈ ലോകത്തിലില്ല, മറ്റൊരു പ്രത്യാശയില്ല. ഹല്ലേലൂയ സ്തോത്രം. വരുവാനിരിക്കുന്ന അവസാന കാലങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന ഹല്ലേലൂയ സ്തോത്രം സംഭവങ്ങൾ നമുക്കറിയാം. നമ്മളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ അവൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. Praise the Lord. ഈ പ്രത്യാശയാണ് നമ്മുടെ കൈമുതൽ. അതാണ് വിശ്വാസിയുടെ കരുത്ത്. Praise the Lord. ഒന്നും കാണാതല്ല മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുപ്പത് ഡിഗ്രിക്കൊക്കെ ഓടി വരുന്നത് പൊതച്ചോണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഈ പ്രത്യാശ അകത്തുള്ളതുകൊണ്ടാണ്. സുഖമില്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട ഒരു കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലിരിപ്പുണ്ട്, യാത്ര ചെയ്യുന്നവർ വരാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നമ്മൾ എന്താ ഇത്രയും പേരാണെങ്കിലും വന്നത്? ഹല്ലേലൂയ സ്തോത്രം. ഈ പ്രത്യാശ നമ്മുടെ കരുത്തായതുകൊണ്ടാണ്. അല്ലെ പിന്നെ ചുരുണ്ട് കൂടി കിടന്ന് ഉറങ്ങാൻ നല്ല അവസ്ഥയാണ്. നമുക്കതിന് കഴിയത്തില്ല. കാരണം ഈ ഒരു പ്രത്യാശയുണ്ട്. എഴുതി തല പൊങ്ങുമെങ്കിൽ, എഴുന്നേക്കാൻ പറ്റുമെങ്കിൽ എല്ലാ പ്രിയപ്പെട്ടവരും വരും.
ഹല്ലേലൂയ. കഴിയാതെ പോയവർക്ക് ഹല്ലേലൂയ അവർക്ക് എഴുന്നേക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അവരുടെ സ്ഥിതി അനുഭവ അനുവദിക്കാത്തതുകൊണ്ടാണ് അവർ ഭവനത്തിൽ നിന്ന് സംബന്ധിക്കുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഈ പ്രത്യാശയാണ് കരുത്ത്. Praise the Lord. Hallelujah. അതുകൊണ്ടാണ് ആരാധനയിൽ നമുക്ക് അടങ്ങിയിരിക്കാൻ കഴിയത്തില്ല. നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ അവൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. Praise the Lord. Oh hallelujah, സ്തോത്രം. ഒരു രൂപാന്തരം നടക്കും കാലത്തിൻ്റെ തികവിങ്കൽ. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ വെളിച്ചം, ഹാലി നമ്മുടെ സത്യം, നമ്മുടെ പ്രത്യാശ വെളിപ്പെടും. Praise the Lord. വെളിപ്പെടുമ്പോൾ ഹല്ലേലൂയ, സ്തോത്രം, നമ്മളും രൂപാന്തരം പ്രാപിച്ച് അവനോടൊപ്പം എടുക്കപ്പെടും. Praise the Lord. Hallelujah. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും, ജീവനോട് ശേഷിക്കുന്ന നാം രൂപാന്തരം പ്രാപിച്ച് ഹല്ലേലൂയ മധ്യാകാശത്ത് എടുക്കപ്പെടും. Praise the Lord. ഇതാണ് നമ്മുടെ പ്രത്യാശ, ഇതാണ് നമ്മുടെ കരുത്ത്, ഇതാണ് നമ്മുടെ സത്യം, ഇതാണ് വഴി, ഇതാണ് നമ്മുടെ ജീവൻ. ഹല്ലേലൂയ. എല്ലാം കർത്താവ് തന്നെയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഈ ലോകത്തിൽ പ്രത്യാശയോടെയും ഒക്കെ നടക്കണമെങ്കിൽ നടക്കാൻ വഴി വേണമല്ലോ, വഴിയും കർത്താവാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് I am the way. Hallelujah, സ്തോത്രം. വഴിയും നമ്മുടെ കർത്താവാണ്. ആ വഴിയിൽ, കർത്താവാകുന്ന വഴിയിൽ കൂടെ യാത്ര ചെയ്താൽ കുഴപ്പമില്ലാതെ നമുക്ക് അക്രനാട്ടിൽ എത്തിച്ചേരാൻ കഴിയും. Praise the Lord. Hallelujah. വഴി മാറാൻ ഒരിക്കലും ദൈവം അതിനിടയായി തീരരുത്. ക്രിസ്തുവാകുന്ന വഴിയെ നമ്മൾ സൂക്ഷ്മതയോടെ യാത്ര ചെയ്യുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. വഴി എവിടെങ്കിലും പെശകിപ്പോയെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം മടങ്ങി കയറണം. ഹല്ലേലൂയ സ്തോത്രം. മടങ്ങി തിരിച്ച് വഴിയിൽ തിരിച്ച് കയറണം. Praise the Lord. ഏതെങ്കിലും കാരണവശാൽ കൈമോശം വന്നെങ്കിൽ തിരിച്ച് ക്രിസ്തുവാകുന്ന വഴിയിൽ കൂടി യാത്ര ചെയ്യുവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രാരംഭ സൺഡേയിൽ നമുക്ക് കഴിയണം. Praise the Lord. അബദ്ധവശാൽ വഴി മാറിപ്പോയെങ്കിൽ ഹല്ലേലൂയ തിരിച്ച് കയറണം. Praise the Lord. ദൈവത്തിൻ്റെ വചനം നമ്മളെ ശക്തീകരിക്കട്ടെ, നമ്മളെ ഉറപ്പിക്കട്ടെ, നമ്മളെ ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ സ്തോത്രം. പുതിയ കാഴ്ചപ്പാടാണ് ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഹല്ലേലൂയ സ്തോത്രം. നിന്റെ പ്രകാശവും സത്യവും എന്നെ നടത്തുമാറാകട്ടെ, ആ തിരുനിവാസത്തിലേക്ക് എന്നെ എത്തിക്കുമാറാകട്ടെ. തിരുനിവാസവും നമ്മുടെ കർത്താവാണ്, തിരുനിവാസവും നമ്മുടെ കർത്താവാണ്. പ്രത്യാശയും തിരുനിവാസവും സത്യവും വഴിയും ഹല്ലേലൂയ സ്തോത്രം പ്രകാശവും എല്ലാം നമ്മുടെ കർത്താവാണ്. ഇന്ന് ഹല്ലേലൂയ സിസ്റ്റർ ഇന്ന് രാവിലെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞല്ലോ, ഉറങ്ങുന്നവരെ ഉണർന്നെഴുന്നേൽക്കുക, മരിച്ചവരുടെ എഴുന്നേൽക്കുക, ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കട്ടെ. ആ പ്രകാശമുള്ള വാക്ക് അവിടെ ഉണ്ടായിരുന്നു. ഹാലെ വെളിച്ചം നിന്റെ മേൽ ക്രിസ്തു പ്രകാശിക്കട്ടെ. Praise the Lord. ക്രിസ്തു കാലാകാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ പ്രകാശിക്കാൻ ദൈവം നമുക്കിടയാക്കി. ഗൾഫിൽ വെച്ചും നോർത്ത് india വെച്ചും കേരളത്തിൽ വെച്ചും അമേരിക്കയിൽ വെച്ചും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രകാശം ഹല്ലേലൂയ വന്നതുകൊണ്ടാണ് ഹല്ലേലൂയ നമ്മൾ ഇരുട്ടിൽ നടക്കാതെ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഇനി റൂഫിൻ്റെ കീഴിൽ നമ്മളായിരിക്കത്തില്ലായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ കുടുംബക്കാർക്ക് പലർക്കും കിട്ടാതിരുന്ന വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് മിന്നി. ആ വെളിച്ചമാണ് പൗലോസിൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയത്. ഹല്ലേലൂയ സ്തോത്രം. ഏറ്റവും വലിയ അപ്പോസ്തലനെ ഹല്ലേലൂയ രൂപാന്തരപ്പെടുത്തിയത് ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ കണ്ട പ്രകാശമാണ്. Praise the Lord. ആ പ്രകാശമാണ് നമ്മുടെ ജീവിതത്തിലേക്ക്, ഹൃദയത്തിലേക്ക് വന്നത്. Praise the Lord. Hallelujah. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽക്കാലം ഈ വചനം നമ്മളെ ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ, ഉറപ്പിക്കട്ടെ.